എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് നെയ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. നമ്മളാദ്യം തന്നെ പുളി, ഇതിനാവശ്യമുള്ള പുളി 3/4 കിലോ മീനുണ്ട് കേട്ടോ. അപ്പം അതിനാവശ്യമുള്ള പുളി എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കണം. ഫസ്റ്റ് അത് ചെയ്ത് വെക്കണം കേട്ടോ. വെളുത്തുള്ളി ഒരു 5-10 പോറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. 2 സബോള ഇതേപോലെ നുറുക്കി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കടുക് കേട്ടോ. പിന്നെ ഉപ്പ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ മീൻ കണ്ടോ, നമുക്ക് ഭയങ്കര കനത്തിലാണ് നമുക്ക് കഷ്ണങ്ങൾ കിട്ടുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ അത് പീസ് പീസാക്കി മുറിച്ചാണ് കേട്ടോ. 3/4 കിലോ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടുക് പൊട്ടിക്കാം കേട്ടോ. 1 ടീസ്പൂൺ കടുക് എടുത്തിട്ട് നമുക്ക് പൊട്ടിക്കാം. ചട്ടി ചൂടായിട്ടാ നമുക്ക് ഓയിൽ ഒഴിക്കാം. നല്ലോണം ഒന്ന് ചൂടാവട്ടെ കടുക് ഇടാനായിട്ട്. നമുക്ക് കടുക് ഇടാം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി. ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇടാം. ഞാൻ കുറച്ച് വേപ്പില എടുക്കട്ടെ കേട്ടോ. ഉണക്കി വെച്ച വേപ്പിലയാണ് കേട്ടോ. സബോള നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ കേട്ടോ. ഉള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉള്ളി റെഡി. ഇനി നമുക്കിതിലേക്ക് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായില്ലേ, അത് നമുക്കിങ്ങനെ വെള്ളത്തിൽ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഇതിൽ ഒഴിക്കണം കേട്ടോ. പുളിവെള്ളം ഒഴിക്കാം കേട്ടോ. മസാലയുടെ കുത്തൊന്ന് പൊക്കോട്ടെ.
നമുക്ക് പാകത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. നെയ്മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ വെച്ച് നോക്കിക്കോളൂ കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുടംപുളിയും വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണം, മീൻ മുങ്ങിക്കെടുക്കണ്ടേ. ചൂടുവെള്ളം ഇട്ട് ഒഴിക്കണേ. ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് മീനിടാം. നല്ലോണം തിളച്ചു കേട്ടോ. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല മൂടി വെച്ച് നോക്കാട്ടോ, നല്ലോണം ആവട്ടെ. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു കൊണ്ടാ കറി സൂപ്പർ neymeen curry ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. എനിക്കിതിൽ ഇടാനില്ലാണ്ടിരുന്നത് ഉലുവപ്പൊടിയാണ് കേട്ടോ. 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇട്ടാൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വെക്കുമ്പോൾ ഇത് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കറി റെഡി ആയിട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം കേട്ടോ.